നമസ്കാരം, PSC ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ ഈ ചെറിയ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് ഇന്നലെ നടന്ന ഫയർമാൻ പരീക്ഷയിലെ currentaffairs ചോദ്യങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ്. ഓക്കെ അല്ലേ? യെസ്, നമ്മൾ നമുക്ക് ഈ ക്വസ്റ്റിനിലേക്ക് കടക്കാം. എങ്ങനെയുണ്ടായിരുന്നു ഫയർമാൻ പരീക്ഷ? എളുപ്പമായിരുന്നു? യെസ്, കുറച്ച് ടഫായിരുന്നു അല്ലേ? എങ്കിലും നമുക്ക് നോക്കാം, currentaffairs ചോദ്യങ്ങളിലൂടെ കടന്നു പോകാം. ചെനാബ് റെയിൽവേ പാലത്തെക്കുറിച്ച് തന്നിരിക്കുന്ന പരാമർശങ്ങൾ ശരിയായത് ഏത് എന്നാണ് ചോദ്യം. ഓപ്ഷൻ ഒന്നാമത്തെ ഇതായിരുന്നു, റിയാസി ജില്ലയിലെ ബാക്കൽ കൗരി സ്റ്റേഷനുകളെ ബന്ധിപ്പിക്കുന്നു. ശരിയായ പ്രസ്താവനയാണ്. 359 മീറ്റർ ഉയരമുള്ള നിർമ്മിതി ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ റെയിൽവേ പാലമാണ്. അതും ശരിയായ പ്രസ്താവനയാണല്ലേ? ഇനി ബാരാമുള്ള ശ്രീനഗർ ഉധംപൂർ റെയിൽവേ പാതയിലാണ് ചെനാബ് പാലം സ്ഥിതി ചെയ്യുന്നത്. അതും ശരിയായ പ്രസ്താവനയാണ്. 1315 മീറ്റർ നീളമുള്ള പാലത്തിന്റെ പ്രധാന നിർമ്മാണ മേൽനോട്ടം കൊങ്കൺ റെയിൽവേക്കായിരുന്നു. ഈ നാല് പ്രസ്താവനകളും എന്താണ്? ശരിയായ പ്രസ്താവനയാണ് അല്ലേ? ഓപ്ഷൻ ഡി ആണ് ഇതിന്റെ ശരിയായിട്ടുള്ള ഉത്തരം വരിക. അപ്പം ഈ ചെനാബ് റെയിൽവേ പാലത്തെക്കുറിച്ചുള്ള എന്താണ് അഡീഷണൽ പോയിന്റും കൂടി ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു നോട്ട് നമ്മുടെ CPO ASM ബാച്ചിലേടാ അതിൽ ഞാൻ രാവിലെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, അത് പഠിക്കുക. ഓക്കെ, ഇനി വരുന്ന പരീക്ഷയിൽ PSC ചോദിക്കാൻ ചാൻസ്, ഉദ്ഘാടനം ചെയ്തത് ആരാണ്? ഈ ചെനാബ് നദി ഉദ്ഘാടനം ചെയ്തത് നമ്മുടെ ആരാണ്? നമ്മുടെ പ്രധാനമന്ത്രി അല്ലേ? പ്രൈം മിനിസ്റ്റർ, പ്രധാനമന്ത്രി ആരാണ്? നരേന്ദ്രമോദിയാണ്. ചെനാബ് പാലം ഉദ്ഘാടനം ചെയ്തത് എന്നാണ് ചോദിച്ചാൽ പറയണം 2025 ജൂൺ 6. 2025 ജൂൺ 6-നാണ് ചെനാബ് പാലം ഉദ്ഘാടനം ചെയ്തത്. 1315 മീറ്ററാണ്, 1315 മീറ്ററാണ് ഇതിൻ്റെ നീളം എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? യെസ്. ഈഫൽ ടവറിനേക്കാൾ എത്ര മീറ്റർ ഉയരം കൂടുതലാണ് ചെനാബ് പാലത്തിന് എന്ന് ചോദിച്ചാൽ പറയണം അത് 35 മീറ്റർ ആണ്, 35 മീറ്റർ ആണ്, 35 മീറ്റർ ആണ്. ഓക്കെ അല്ലേ? അപ്പം സമുദ്രനിരപ്പിൽ നിന്നും എത്രയാണ്? യെസ്, സമുദ്രനിരപ്പിൽ നദീനിരപ്പിൽ നിന്നുള്ള 300 ചെനാബ് നദീനിരപ്പിൽ, അതായത് ചെനാബ് നദീനിരപ്പിൽ നിന്നുള്ള 359 മീറ്റർ ഉയരത്തിലാണ് ആര് ചെനാബ് റെയിൽവേ പാലത്തെക്കുറിച്ച് റെയിൽവേ പാലം എന്താണ് സ്ഥിതി ചെയ്യുന്നത് എന്ന കാര്യം ഓർത്ത് വെക്കുക. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഈഫൽ ടവറിനേക്കാൾ എത്ര മീറ്റർ ഉയരം കൂടുതലാണ് ചെനാബ് പാലത്തിന്? 35 മീറ്റർ ആണെന്ന കാര്യം ഓർത്തിരിക്കുക. ഓക്കെ അല്ലേ? യെസ്. അപ്പം ബാക്കി അഡീഷണൽ പോയിന്റ്സ് നമ്മുടെ ടെലഗ്രാം ഗ്രൂപ്പിലുണ്ട്. അതിൽ നമ്മൾ ജോയിൻ ചെയ്യാത്ത കൂട്ടുകാർ 96 45 24 0954 എന്ന നമ്പറിലേക്ക് എന്താക്കാം, ഒരു ഹായ് അയക്കാം അല്ലേ? അതിനുശേഷം നിങ്ങൾക്കൊരു QR code തരും. 22 രൂപയാണ് നിങ്ങൾ ഈടാക്കുന്നത്. അപ്പോൾ നമ്മൾ ചാനൽ നമ്മുടെ CPO ASM batch നിങ്ങൾക്ക് കിട്ടുന്നത് 2025 ജനുവരി മുതൽ 2025 ജൂൺ വരെയുള്ള ഡെയിലി കറണ്ട് അഫയേഴ്സിനായിരിക്കും നിങ്ങൾക്ക് 25 രൂപ ഞാൻ ഈടാക്കുന്നത്. പകരം പകരമല്ല, അഡീഷണൽ ആയിട്ട് നിങ്ങൾക്ക് എന്തൊക്കെ കിട്ടും? അഡീഷണൽ അതൊക്കെ ഇതിനായിരിക്കും 22 രൂപ നിങ്ങൾക്ക് കിട്ടുന്നത്. അഡീഷണൽ ആയിട്ട് ഇമ്പോർട്ടൻ്റ് ആയ currentaffairs, എനിക്ക് കിട്ടുന്ന സോഴ്സിൽ നിന്നും ഇമ്പോർട്ടൻ്റ് ആയ എന്താണ് currentaffairs നിങ്ങൾക്ക് അതിൽ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അതുപോലെ മറ്റ് എന്താണ് ഇമ്പോർട്ടൻ്റ് ആയ പോൾസ്, കറണ്ട് അഫയേഴ്സിൻ്റെ പോൾസ്, PYQ Poles, അത് നിങ്ങൾക്ക് അഡീഷണൽ ആയിട്ട് നിങ്ങൾക്ക് നമ്മുടെ ഈ ചാനലിൽ കിട്ടുന്നതായിരിക്കും. അതുപോലെ CPOൻ്റെ എന്താണ് സ്പെഷ്യൽ ടോപ്പിക്സിൻ്റെ PDF അതിൽ കിട്ടും. മറ്റ് എന്താണ് മോഡൽ എക്സാം അല്ലേ, നമ്മൾ ഈ കുറച്ച് ദിവസങ്ങളായിട്ട് മോഡൽ എക്സാം ഡെയിലി ഡെയിലി ഒരു മോഡൽ എക്സാം നിങ്ങൾക്ക് തരാറുണ്ട്. അതൊക്കെ വർക്ക് അത് അഡീഷണൽ ആണ്. 22 രൂപ എന്ന് പറയുന്നത് നമ്മുടെ ഈ ഡെയിലി കറണ്ട് അഫയേഴ്സിന് മാത്രമാണ് 22 രൂപ ഈടാക്കുന്നത്. അഡീഷണൽ ആയിട്ട് നിങ്ങൾക്ക് എന്താണ് 200 അല്ലെങ്കിൽ 2500 രൂപയുടെ അഡീഷണൽ പോയിന്റ്സ് നിങ്ങൾക്ക് ഇതിൽ നമ്മുടെ ചാനലിലൂടെ ലഭിക്കുന്നതായിരിക്കും. അപ്പം ടെലഗ്രാം ചാനലായിരിക്കും ഇതിൻ്റെ PDF ഇടുക, അതും കൂടി നേരിട്ട് പറയാം. കൃത്യമായിട്ട് ഫോളോ ചെയ്താൽ വരുന്ന പരീക്ഷയിൽ നല്ല മാർക്ക് കിട്ടും, വളരെ എന്താണ് അത് ഉറപ്പാണ്. ഓക്കെ, യെസ്. അപ്പം നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ് ഓപ്പറേഷൻ അമൃത്. ഈ പരീക്ഷയിൽ രണ്ട് ചോദ്യങ്ങൾ ചോദിച്ചത് ഓപ്പറേഷൻ അമൃത് എന്നാണ് അല്ലേ. ഓപ്പറേഷൻ അമൃത് ഇപ്പം ഞാൻ പറഞ്ഞു 96 45 24 0 954 എന്ന നമ്പറിലേക്ക് ഒരു ഹായ് ഇടുക. അതിനുശേഷം എന്താണ് നിങ്ങൾക്ക് QR code കിട്ടും. അവർ QR code നിങ്ങൾക്ക് അയച്ചു തരും അല്ലേ. അതിനുശേഷം അതിൻ്റെ സ്ക്രീൻഷോട്ട് നിങ്ങൾ തിരിച്ച് അയച്ചു കൊടുക്കുക. അതിനുശേഷമായിരിക്കും നിങ്ങളെ ഗ്രൂപ്പിൽ ആഡ് ചെയ്യുക. ഓക്കെ, യെസ്. അപ്പം ഓപ്പറേഷൻ അമൃത് ഓഗസ്റ്റ് 9 വരെ ആയിരിക്കും കേട്ടോ. ഓഗസ്റ്റ് 9 വരെ ആയിരിക്കും നമ്മുടെ ആ ടെലിഗ്രാം ചാനൽ വർക്ക് ചെയ്യുക. അതിനുശേഷം അത് എന്താക്കാം, ക്യാൻസൽ ചെയ്യുക. അതുവരെ നിങ്ങൾക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും അതിലൂടെ ചെയ്യുന്നതായിരിക്കും. അപ്പം ഓപ്പറേഷൻ അമൃത് എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഇതറിയുന്ന കൂട്ടുകാർക്ക് എന്താണ്, യെസ്, 2 മാർക്ക് വളരെ സിമ്പിളായിട്ട് ഇന്നലത്തെ പരീക്ഷ ലഭിക്കും അല്ലേ. ആൻറ്റിബയോട്ടിക്കുകളുടെ അമിത ഉപയോഗം തടയാൻ കുറിപ്പടിയില്ലാതെ മരുന്ന് വിറ്റാൽ തടയാൻ കുറിപ്പടിയില്ലാതെ മരുന്ന് വിറ്റാൽ നടപടിയെടുക്കുന്നതാണ് ഓപ്പറേഷൻ അമൃത് അല്ലേ. ആൻറ്റിബയോട്ടിക്കുകളുടെ അമിത ഉപയോഗം തടയാൻ കുറിപ്പടിയില്ലാതെ മരുന്ന് വിറ്റാൽ നടപടിയെടുക്കുന്നതാണ് ഓപ്പറേഷൻ അമൃത്. കഴിഞ്ഞ പരീക്ഷയിൽ PSC ചോദിച്ചെന്താണ്? യെസ്, മിഠായി അല്ലേ. മിഠായി എന്താണ് മിഠായി പദ്ധതി എന്ന് പറഞ്ഞാൽ കേരള സർക്കാരിൻ്റെ പ്രമേയം ബാധിച്ച കുട്ടികൾക്കുള്ള സൗജന്യ ചികിത്സാ പദ്ധതി എന്താണ് മിഠായി എന്നറിയപ്പെടുന്നു അല്ലേ. കേരള സർക്കാരിൻ്റെ പ്രമേയം ബാധിച്ച കുട്ടികൾക്കുള്ള സൗജന്യ ചികിത്സാ പദ്ധതി മിഠായി എന്നറിയപ്പെടുന്നു. ഇതൊക്കെ PSC ചോദിച്ചാണ്. സ്പെക്ട്രം എന്താണ്? സ്പെക്ട്രം ഓട്ടിസം ബാധിച്ചവരുടെ സമഗ്ര പുരോഗതിക്കായി കേരള സാമൂഹ്യ സുരക്ഷാ മിഷൻ ആരംഭിച്ച പദ്ധതിയാണ് സ്പെക്ട്രം എന്ന് പറഞ്ഞത്. നമ്മളിതൊക്കെ ചർച്ച ചെയ്യുന്നത്. വയോമിത്രം എന്താണ്? വയോമിത്രം പദ്ധതി കേരള സംസ്ഥാനത്ത് വയോജന നയം നടപ്പിലാക്കുന്നതിൻ്റെ ഭാഗമായി വയോജനങ്ങളുടെ ആരോഗ്യ സംരക്ഷണ പരിപാലനത്തിന് പ്രത്യേക ശ്രദ്ധ നൽകിക്കൊണ്ട് കേരള സാമൂഹ്യ സുരക്ഷാ മിഷൻ ആരംഭിച്ച നൂതന പദ്ധതിയാണ് വയോമിത്രം. വയോമിത്രം വയോമിത്രം ഇതാണ് വയോമിത്രം. കേരള സംസ്ഥാനത്ത് വയോജന നയം നടപ്പിലാക്കിയതിൻ്റെ ഭാഗമായി ആദ്യമായിട്ട് വയോജന നയം നടപ്പിലാക്കിയ സംസ്ഥാനം ഏതാണ്? നമ്മുടെ കേരളമാണല്ലേ. അപ്പം കേരള സംസ്ഥാനത്ത് വയോജന നയം നടപ്പിലാക്കുന്നതിൻ്റെ ഭാഗമായി വയോജനങ്ങളുടെ ആരോഗ്യ സംരക്ഷണത്തിന്റെ പരിപാലനത്തിന് പ്രത്യേക ശ്രദ്ധ നൽകിക്കൊണ്ട് കേരള സാമൂഹ്യ സുരക്ഷാ മിഷൻ നടപ്പിലാക്കിയ നൂതന പദ്ധതിയാണ് വയോമിത്രം. ഈ പദ്ധതികൾ ഞാൻ എന്താക്കാം, പോളാക്കിയിട്ട് നമ്മുടെ CPO ASM ബാച്ചിലേക്ക് ഇടാം കേട്ടോ. നമ്മുടെ എന്താണ് പോൾ രൂപത്തിൽ ഇടാം. ഓക്കെ, യെസ്. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. 2025 നോർവേയുടെ ഉന്നത ബഹുമതിയായ ഹോൾബർഗ് പുരസ്കാരത്തിന് അർഹനായ ഇന്ത്യൻ എഴുത്തുകാരി ആര്? 2025 നോർവേയുടെ ഉന്നത ബഹുമതിയായ ഹോൾബർഗ് പുരസ്കാരത്തിന് അർഹമായ ഇന്ത്യൻ എഴുത്തുകാരി ആരാണ്? ഗായത്രി സ്പിവാക്കാണ്. ഇത് നമ്മൾ ചർച്ച ചെയ്തു, നമ്മുടെ യൂട്യൂബിൽ നമ്മൾ ചർച്ച ചെയ്തായിരുന്നു. ഗായത്രി സ്പിവാക്ക് 2025 നോർവേയുടെ ഉന്നത ബഹുമതിയായ ഹോൾബർഗ് പുരസ്കാരത്തിന് അർഹയായ ഇന്ത്യൻ എഴുത്തുകാരിയാണ് ഗായത്രി സ്പിവാക്ക്. ഓക്കെ അല്ലേ? ഇനി നാറ്റോ സൈനിക സഖ്യത്തിൽ അവസാനമായി അംഗത്വമെടുത്ത രാജ്യം ഏതാണ്? കഴിഞ്ഞൊരു പരീക്ഷയിൽ നാറ്റോയുടെ ആസ്ഥാനം ചോദിച്ചിരുന്നു അല്ലേ? നാറ്റോയുടെ ആസ്ഥാനം ഏതായിരുന്നു ചോദിച്ചത്? നമ്മുടെ ബ്രസൽസ് ആണ്. എവിടെയാണ്? ബ്രസൽസ്. നാറ്റോ രൂപം കൊണ്ടത് 1949 ഏപ്രിൽ 4 ആയിരുന്നു. 1949 ഏപ്രിൽ 4, ഏപ്രിൽ 4 ആണ്. ഓക്കെ, അപ്പോൾ നാറ്റോ സൈനിക സഖ്യത്തിൽ അവസാനമായി അംഗത്വമെടുത്ത രാജ്യം ചോദിച്ചാൽ പറയണം അത് സ്വീഡനാണ്. ഇനി സ്വീഡനാണ്. അപ്പം 32-ാം നാറ്റോയിലെ 32-ാമത് അംഗമാണ്, നാറ്റോയുടെ 32-ാമത് അംഗമാണ് ഇത് സ്വീഡൻ എന്ന കാര്യം കൂടി എന്താക്കണം, നിങ്ങൾ ഓർത്തു വെക്കുക. ഓക്കെ അല്ലേ? ഇപ്പം നാറ്റോ സൈനിക സഖ്യത്തിൽ അവസാനമായി അംഗത്വം എടുത്ത രാജ്യം ഏതാണ്? നാറ്റോ. നാറ്റോ ആരാണ്? നമ്മുടെ സ്വീഡനാണ്. നാറ്റോയിൽ 32-ാമത് അംഗമാണ് ഇതിന്റെ നമ്മുടെ സ്വീഡൻ. നാറ്റോയുടെ ആസ്ഥാനം ബ്രസൽസ്. PSC എപ്പോഴും ചോദിക്കാറുണ്ട്. ഇനി നാറ്റോ രൂപം കൊണ്ട വർഷവും PSC already ചോദിച്ചതാണ്, 1949. മാസം ഡേറ്റും കൂടി പഠിക്കുക, ഏപ്രിൽ 4, ഏപ്രിൽ 4. ഓക്കെ അല്ലേ? യെസ്. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. ഭൂമിയുടെ ലോ എർത്ത് ഭ്രമണം. ഇതെല്ലാ പരീക്ഷയിലും ചോദിച്ചാണ്. സ്പേഡെക്സ് മിഷനിലെ സ്പേഡെക്സ് മിഷൻ എല്ലാ പരീക്ഷയിലും ചോദിക്കാറുണ്ട്. നമ്മൾ കഴിഞ്ഞ എന്താണ് ASM CPO ബാച്ചിൽ നമ്മൾ എന്താണ് ഒരു ലൈവ് സെക്ഷൻ, നമ്മുടെ ലൈവ് നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നതാണ്. നിങ്ങൾക്ക് 25 രൂപയിൽ നിങ്ങൾക്ക് ലൈവ് തരാം എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. പക്ഷേ സമയം കിട്ടുന്ന ദിവസങ്ങളിൽ എന്താണ് ഒരു ലൈവ് സെഗ്മെൻറ്റ് ഞാൻ നടത്താറുണ്ട്. ഒരു ലൈവ് സെഗ്മെൻറ്റ് നമ്മൾ കഴിഞ്ഞിരുന്നു. അപ്പോൾ അതിൽ നമ്മൾ എന്താണ് സ്പേഡെക്സ് മിഷനെ കുറിച്ചൊക്കെ സംസാരിച്ചിരുന്നു. ഓക്കെ അല്ലേ? യെസ്. അപ്പോൾ അത് ഇനി വരുന്ന ദിവസങ്ങളിലും ഇനി കൃത്യമായിട്ട് സമയം കിട്ടുകയാണെങ്കിൽ എന്താണ് അത്തരത്തിലൊരു ലൈവ് സെഗ്മെൻറ്റും കൂടി ഏർപ്പെടുത്താം. ഓക്കെ, അപ്പോൾ സ്പേഡെക്സ് മിഷൻ ഭൂമിയുടെ ലോ എർത്ത് ഭ്രമണപഥത്തിൽ രണ്ട് ബഹിരാകാശ വാഹനങ്ങൾക്കിടയിൽ ഡോക്കിങ്ങും അൺഡോക്കിങ്ങും പരീക്ഷിക്കുന്നതിനായി വിക്ഷേപിച്ച ISRO ദൗത്യമാണ് ഏത് കൂട്ടുകാരെ? സ്പേഡെക്സ് മിഷൻ അല്ലേ? SpaDeX mission. ഇനി അതിൽ അഡീഷണൽ ആയിട്ട് ഇങ്ങ് ഓർത്തിരിക്കേണ്ടത് വിക്ഷേപണ സമയത്തെ ISRO chairman ആരും ചോദിച്ചാൽ, ISRO chairman ആരും ചോദിച്ചാൽ എസ് സോമനാഥ്. ആരാണ്? എസ് സോമനാഥാണ്, എസ് സോമനാഥാണ്. ഇനി വിക്ഷേപണ വാഹനം PSLV C60 ആണ്. വിക്ഷേപണ വാഹനം PSLV C60 ആണ്. വിക്ഷേപണ വാഹനം വിക്ഷേപിച്ച തീയതി ചോദിച്ചാൽ പറയണം 2024 ഡിസംബർ 30, ഡിസംബർ 30-നാണ്. ലക്ഷ്യം ബഹിരാകാശത്ത് വെച്ച് രണ്ട് ഉപഗ്രഹങ്ങളെ കൂട്ടിച്ചേർക്കലാണ്. കൂട്ടിച്ചേർത്ത ഉപഗ്രഹങ്ങൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ SDX-01 chaser എന്നറിയപ്പെടുന്ന SDX-01, SDX, ഇതൊക്കെ PSC എന്താണ് ചോദിച്ചതാണ്. SDX-01 അതാണ് ചേസർ എന്നറിയപ്പെടുന്നത്, ചേസർ, ചേസർ, ചേസർ. ഓക്കെ, ഈ SDX-02, SDX-02-ന്റെ പേരെന്താണ്? Yes, target, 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 target. Okay, yes. അപ്പം ഇത്രയും കാര്യങ്ങളാണ്, ഇത്രയും ചോദ്യങ്ങളാണ് ഈ പരീക്ഷയിൽ PSC ചോദിച്ചത്. അപ്പോൾ നമ്മുടെ ചാനൽ ASM CPO ബാച്ചിൽ 22 രൂപയുടെ ASM CPO ബാച്ചിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള കൂട്ടുകാർ 9645240954 എന്ന നമ്പറിലേക്ക് എന്ത് ചെയ്യണം? നിങ്ങൾ വാട്സപ്പ് ചെയ്യുക. വാട്സപ്പ് ചെയ്യുക. ഒരു ഹായ് ഇട്ടാൽ മതി കേട്ടോ, ഹായ് ഇട്ടാൽ മതി. ഞാൻ പറഞ്ഞു, നിങ്ങൾ ഈടാക്കുന്നത് ഡെയിലി കറണ്ട് അഫയേഴ്സിനാണ്. 2025 ജനുവരി മുതൽ 2025 ജൂൺ വരെയുള്ള കറണ്ട് അഫയേഴ്സിനാണ്. അതും ഒറ്റയടിക്ക് ഇത്രയും currentaffairs നിങ്ങൾക്ക് നൽകുകയല്ല. നമ്മൾ ഏപ്രിൽ തന്നു, മാർച്ച് നൽകിക്കൊണ്ടുണ്ട്. അതുപോലെ PSC bulletin April മുതൽ മെയ് വരെയുള്ള PSC ബുള്ളറ്റിന് currentaffairs തന്നു. അതുപോലെ മറ്റ് എന്താണ് കറണ്ട് അഫയേഴ്സുകളും നിങ്ങൾക്ക് നമ്മുടെ ചാനലിൽ കിട്ടിയിട്ടുണ്ട്, ലഭിച്ചിട്ടുണ്ട്. കൃത്യമായിട്ട് പഠിക്കുക. വീണ്ടും മറ്റൊരു ക്ലാസ്സിൽ കാണാം. Bye bye, see you.